Hi all, welcome back to a new session. SREENARAYANA GURU OPEN UNIVERSITY M A English shakespeare studies Examination ഈ വരുന്ന ഇരുപത്തിയേഴാം തീയതി സൺഡേ സ്റ്റാർട്ട് ചെയ്യാണ്. സോ ആ ഒരു എക്സാമിന്റെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആണ് നമ്മൾ ഈ ഒരു സെക്ഷനിൽ ഡിസ്കസ് ചെയ്യുന്നത്. റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ഈ ഒരു പേപ്പറിലെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സോ എല്ലാവരും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തോളാം കേട്ടോ. അത് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പേപ്പറിൽ എത്ര ബ്ലോക്കുകൾ ഉണ്ടെന്നും അതിൽ ഏതൊക്കെ യൂണിറ്റ്സുകൾ നമുക്ക് പഠിക്കാനുണ്ട് എന്നും നോക്കാം. First block, socio political and literary background. Unit one is Elizabethan England and William Shakespeare. Unit two, Senecan influence. Unit three, major classification of Shakespearean plays, and unit four is Shakespearean criticism and poetry. Block two, poetry and drama. ഈ ഒരു ബ്ലോക്കിൽ നമ്മൾ കുറച്ച് ഡ്രാമയും പോയട്രിയും ആണ് പഠിക്കുന്നത്. So first unit is plays. ഈ ഒരു യൂണിറ്റിൽ എത്ര ഡ്രാമ നമ്മൾ പഠിക്കുന്നുണ്ട്? ഹാംലെറ്റും ട്വൽത്ത് നൈറ്റുമാണ് നമ്മൾ പഠിക്കുന്ന ഡ്രാമ. യൂണിറ്റ് ടൂവിൽ രണ്ട് പോയട്രിയാണ് നമുക്ക് പഠിക്കാനുള്ളത്, സോണറ്റ് എയ്റ്റീനും സോണറ്റ് ഫിഫ്റ്റി ഫൈവും. സോ യൂണിറ്റ് ത്രീയില് പോയട്രി ആണ് വീണ്ടും. അതിലും നമ്മൾ എന്താണ് ഷേക്സ്പിയറുടെ രണ്ട് സോണറ്റ്സുകളാണ് പഠിക്കുന്നത്, സോണറ്റ് വൺ തേർട്ടിയും സോണറ്റ് വൺ ഫോർട്ടി ഫോറും. യൂണിറ്റ് ഫോറിലെ ഡ്രാമയാണ്. ആ യൂണിറ്റിൽ നമ്മൾ Antony and Cleopatra, the Tempest എന്ന് പറഞ്ഞിട്ടുള്ള ഷേക്സ്പിയറുടെ തന്നെ രണ്ട് ഡ്രാമകളാണ് പഠിക്കുന്നത്. സോ ഈ ഒരു പേപ്പർ മുഴുവൻ നമ്മൾ എന്താണ് ഷേക്സ്പിയറുടെ വർക്കുകളാണ് പഠിക്കുന്നത്. മാത്രമല്ല ഷേക്സ്പിയറുടെ വർക്കുകളുടെ അഡാപ്റ്റേഷൻസും പഠിക്കുന്നുണ്ട്. യൂണിറ്റ് ബ്ലോക്ക് ത്രീയിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അഡാപ്റ്റേഷൻസ് പഠിക്കുന്നത്. അപ്പൊ എല്ലാവരും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. വളരെ കുറച്ച് പേര് മാത്രമാണ് ജോയിൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ എല്ലാവരും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. ഹായ് സഞ്ജിത, സഞ്ജിത ഹായ് എല്ലാം പറയുന്നുണ്ട്. Block three, modern adaptation and reworking of Shakespeare. So ഈ ഒരു ബ്ലോക്കിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഷേക്സ്പിയറുടെ അഡാപ്റ്റേഷൻസ് പഠിക്കുന്നത്. Rosencrantz and Guildenstern Are Dead, ഇതാണ് ഫസ്റ്റ് യൂണിറ്റിൽ നമുക്ക് പഠിക്കാനുള്ള അഡാപ്റ്റേഷൻ എന്ന് പറയുന്നത്. Unit two, Shylock Is My Name. Unit three, Ran.
Block four critical response. അപ്പൊ ഈ ഒരു ബ്ലോക്കിൽ നമ്മൾ ഇതുവരെ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ബ്ലോക്ക് വരെ പഠിച്ചിട്ടുള്ള കാര്യങ്ങളെ എന്ത് ചെയ്യാണോ ആ ഒരു പഠിച്ചിട്ടുള്ള യൂണിറ്റുകളുടെയൊക്കെ ഒരു ഓവർവ്യൂ ആണ് നമ്മൾ ഈ ഒരു ബ്ലോക്കിൽ പഠിക്കാനുള്ളത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, അത് വളരെയധികം ഹാർഡായിട്ടൊന്നും നോക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ തന്നെ ആയിരിക്കും. അപ്പൊ എന്ത് ചെയ്യാം, കുറച്ചും കൂടെ ജസ്റ്റ് ഒന്ന് വായിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുക. സോ നിങ്ങൾ ഒരു എക്സാം എം എയിൽ ഒരു എക്സാം കഴിഞ്ഞ് നിൽക്കുകയാണ് അല്ലേ? Chaucer to the Elizabethan Age നിങ്ങൾ എഴുതി. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു ആ എക്സാം ഒക്കെ? ഫസ്റ്റ് എക്സാം ആയിരുന്നു. അപ്പോൾ നിങ്ങൾ അത് എഴുതുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ടൈം മാനേജ് ചെയ്യാൻ സാധിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഇനി എന്തൊക്കെ മാറ്റങ്ങൾ എക്സാം എഴുതുമ്പോൾ വരുത്തണം എന്നൊക്കെ നിങ്ങൾക്ക് ഒരു ചെറിയ ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവില്ലേ? അപ്പോൾ അതിൽ നിന്നൊക്കെ എന്ത് ചെയ്യുക, മെച്ചപ്പെടുത്തിക്കൊണ്ട് എന്ത് ചെയ്യുക, അടുത്ത പേപ്പർ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. സോ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ടൈം വളരെ കുറവാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോവാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് ആന്റണി ആൻഡ് ക്ലിയോപാട്ര എന്ന് പറഞ്ഞിട്ടുള്ള ഷേക്സ്പിയറിന്റെ ഡ്രാമയിൽ നിന്നാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. Discuss the central conflict in Shakespeare's Antony and Cleopatra. Antony and ക്ലിയോപാട്രയിലെ central conflict എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. സോ എന്താണ് സെൻട്രൽ കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത്? ഈ ഒരു central conflict is revolves around Mark Antony's internal struggle. അദ്ദേഹത്തിന്റെ ഇന്റേണൽ സ്ട്രഗിൾ ആണ് ആ ഒരു ഡ്രാമയുടെ സെൻട്രൽ കോൺഫ്ലിക്റ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നു അദ്ദേഹത്തിന്റെ ഇന്റേണൽ സ്ട്രഗിൾ എന്ന് പറയുന്നത്? He's a Roman general അല്ലെ? മാർക്ക് ആന്റണി എന്ന് പറയുന്നത് റോമൻ ജനറൽ ആണ്. സോ അദ്ദേഹത്തിന്റെ ഒരു റോമൻ ജനറൽ ആയിരിക്കെ അദ്ദേഹത്തിന് എന്താണ് കുറച്ച് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടായിരിക്കും. ആ ഒരു റെസ്പോൺസിബിലിറ്റീസും അദ്ദേഹത്തിന്റെ പാഷനേറ്റ് ലവ് ഫോർ ക്ലിയോപാട്രയും ഇത് രണ്ടും കൂടെ എന്ത് ചെയ്യാണ്, ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല എന്നുള്ളതാണ് ഈ ഒരു മാർക്ക് ആന്റണി അനുഭവിക്കുന്ന ഒരു സെൻട്രൽ കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത്. സോ അദ്ദേഹത്തിന്റെ പേഴ്സണൽ ലൈഫും പബ്ലിക് ലൈഫും എന്താണ് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. That was the tragic flaw of his life and that ultimately leads to his downfall. ഇനി ഈ ഒരു പ്ലേ എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു പൊളിറ്റിക്കൽ അല്ലെങ്കിൽ ഒരു ടെൻഷൻ എന്ന് പറയുന്നത് political demands of the Rome Empire and the personal desires of Antony. ഇതാണ് ഈ ഒരു പ്ലേ എക്സ്പ്ലോർ ചെയ്യുന്ന ടെൻഷൻ അല്ലെങ്കിൽ കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത്.
Analyse the colonial theme present in Shakespeare's The Tempest. So അടുത്ത ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് ഷേക്സ്പിയറുടെ the Tempest എന്ന് പറഞ്ഞിട്ടുള്ള വർക്കിൽ നിന്നാണ്. ഇതിലെ കൊളോണിയൽ തീം എങ്ങനെയാണ് ഈ ഒരു വർക്കിൽ പ്രസന്റ് ചെയ്യുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. എങ്ങനെയായിരിക്കും ഈ ടെമ്പസ്റ്റ് എന്ന് പറയുന്ന ഈ ഒരു വർക്കിൽ കൊളോണിയലിസം വന്നിട്ടുണ്ടാവുക? അല്ലെങ്കിൽ ആരെയായിരിക്കും ആ കൊളോണിയലിസം എന്ന് പറയുന്ന ആ ഒരു തീം റെപ്രസെന്റ് ചെയ്യുന്നുണ്ടാവുക? ഒന്ന് പറഞ്ഞേ, ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേ. The Tempest is interpreted as exploring the impact of colonialism. Tempest എന്ന് പറയുന്ന വർക്ക് എന്താണ്? കൊളോണിയലിസത്തിന്റെ ഇമ്പാക്റ്റും മാത്രമല്ല യൂറോപ്യൻസിന് എന്ത് ചെയ്യാറുണ്ട്, മറ്റ് ടെറിട്ടറീസുകൾ ഓവർ പവർ ചെയ്യാനുള്ള അല്ലെങ്കിൽ കോൺകർ ചെയ്യാനുള്ള ഒരു ടെൻഡൻസി നമ്മൾ കാണാൻ കാണാറുണ്ട് അല്ലേ? ഇപ്പൊ നമ്മളും കൊളോണിയലിസം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സെക്ഷൻ കഴിഞ്ഞ് വന്നിട്ടുള്ള ആൾക്കാരാണ്. അതായത് ബ്രിട്ടൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഇന്ത്യയും കൊളോണനൈ കൊളോണലൈസ് ചെയ്തിട്ടുണ്ട്. സോ ആ ഒരു കൊളോണൈസത്തിന്റെ ഇമ്പാക്റ്റ് എന്താണ് നമുക്കും മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ കാലിബൻ എന്ന് പറഞ്ഞിട്ടുള്ള ക്യാരക്ടറാണ് ഇവിടെ ഈ ഒരു കൊളോണിയലിസം എന്ന് അല്ലെങ്കിൽ കൊളോണിയലിസത്തിന്റെ ഇമ്പാക്റ്റ് കാണിക്കുന്ന മെയിൻ ക്യാരക്ടർ എന്ന് പറയുന്നത് ആരാണ്? ഈ ഒരു കാലിബൻ എന്ന് പറഞ്ഞിട്ടുള്ള ക്യാരക്ടറാണ്. എങ്ങനെയാണ് അദ്ദേഹം അത് കൊളോണി കൊളോണിയലിസം എങ്ങനെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ അദ്ദേഹം എന്ത് ചെയ്യുന്നു, പ്രോസ്പെറോ ഓവർ പവർ ചെയ്യാൻ ശ്രമിക്കുകയാണ് കാലിബനിലെ. മാത്രമല്ല കാലിബൻ എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി ആ ഒരു ഐലൻഡിലെ യഥാർത്ഥ ഇൻഹാബിറ്റന്റ് ആണ്, ഒറിജിനൽ ഇൻഹാബിറ്റന്റ് ആണ്. സോ ആ ഒരു ഐലൻഡ് എന്ന് പറയുന്നത് കാലിബന് അവകാശപ്പെട്ടതാണ്, അല്ലെങ്കിൽ അതിന്റെ ഓണർ എന്ന് പറയുന്നത് കാലിബൻ, അല്ലെങ്കിൽ ആ ഒരു ദേശത്തെ ഇൻഡിജിനസ് പീപ്പിൾ ആണ് അതിന്റെ യഥാർത്ഥ ഓണേഴ്സ് എന്ന് പറയുന്നത്. പ്രോസ്പെറോ മറ്റൊരു നാട്ടിൽ നിന്ന് വന്ന് ഈ ഒരു ഐലൻഡിൽ താമസിക്കുന്ന വ്യക്തിയാണ്. എന്നിരുന്നാൽ പോലും എന്താണ് അദ്ദേഹം ആ അവിടുത്തെ ആൾക്കാരെ കോൺകർ ചെയ്യുകയും ആ ഒരു ടെറിട്ടറീസ് കോൺകർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. സോ ഇവിടെ കാലിബൻ എന്ന് പറയുന്ന വ്യക്തി he's the representation of the indigenous population. ആ ഒരു ഇൻഡിജിനസ് പോപ്പുലേഷന്റെ റെപ്രസെന്റേഷൻ തന്നെയാണ് കാലിബൻ എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി. മാത്രമല്ല ഈ ഒരു യൂറോപ്യൻസിന് എന്താണ് മറ്റുള്ളവരെ ഇൻഫീരിയർ ആയിട്ട് കാണാനുള്ള ഒരു ടെൻഡൻസിയും അവർക്കുണ്ട്. അത് പ്രോസ്പെറോ എന്ന ക്യാരക്ടറിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. സോ ഇത് ഇങ്ങനെയാണ് ടെമ്പസ്റ്റ് എന്ന് പറയുന്ന വർക്കിൽ കൊളോണിയലിസം വരുന്നത്. അപ്പൊ ഓക്കെ അല്ലേ? എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ ആണോ?
ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. Discuss the social and political condition of Elizabethan England and their reflection in Shakespeare's plays. അതായത് എലിസബത്തൻ ഇംഗ്ലണ്ടിന്റെ സോഷ്യൽ ആൻഡ് പൊളിറ്റിക്കൽ കണ്ടീഷൻ എന്തായിരുന്നു എന്നും ആ ഒരു പൊളിറ്റിക്കൽ കണ്ടീഷൻ അല്ലെങ്കിൽ സോഷ്യൽ ആൻഡ് പൊളിറ്റിക്കൽ കണ്ടീഷനെ എങ്ങനെയാണ് ഷേക്സ്പിയറിന്റെ വർക്കുകളിൽ റിഫ്ലക്ട് ചെയ്തിട്ടുള്ളത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്കറിയാം ഷേക്സ്പിയർ ജീവിച്ചിരുന്ന കാലഘട്ടം എന്ന് പറയുന്നത് എലിസബത്തൻ ഏജിലാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. സോ ആ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടിരുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രൊമിനന്റ് ആയിട്ടുള്ള ഒരു ലിറ്റററി മൂവ്മെന്റ് ആയിരുന്നു എന്ത്? എന്തായിരുന്നു ആ ലിറ്റററി മൂവ്മെന്റ് ഒന്ന് പറഞ്ഞേ, ആർക്കെങ്കിലും അറിയെങ്കിൽ പറയൂ, വേഗം പറയൂ. സോ ആ ഒരു ലിറ്റററി മൂവ്മെന്റ് എന്ന് പറയുന്നത് റിനസൻസ് ആയിരുന്നു. റിനസൻസ് ആയിരുന്നു ആ ഒരു ലിറ്റററി മൂവ്മെന്റ് എന്ന് പറയുന്നത്. സോ റിനസൻസ് എന്ത് ചേഞ്ചസ് ആണ് ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് ചോദിച്ചാല്, റിനസൻസ് എന്ത് ചേഞ്ച് ആണ് ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് ചോദിച്ചാല് മിഡിൽ ഏജസിൽ എന്തായിരുന്നു, ഗോഡിനെയും റിലീ റിലീജിയസിനെയൊക്കെ ആയിരുന്നു കൂടുതലായിട്ട് ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ മിഡിൽ ഏജസിലോട്ട് പോയപ്പോഴേക്കും അല്ല സോറി എലിസബത്തൻ ഏജസിലോട്ട് വന്നപ്പോഴേക്കും എന്താണ് ആ ഒരു ഗോഡ് എന്നുള്ള കോൺസെപ്റ്റിനെ തന്നെ പലരും എന്ത് ചെയ്യാൻ തുടങ്ങി, റിജക്ട് ചെയ്യാൻ തുടങ്ങി. മാത്രമല്ല അവർ എന്തിൽ ഫോക്കസ് ചെയ്യാൻ തുടങ്ങി, ഹ്യൂമനിസത്തിൽ ഫോക്കസ് ചെയ്യാൻ തുടങ്ങി. ഹ്യൂമൻ കോൺഷ്യസ്നെയും ഹ്യൂമൻ എക്സ്പീരിയൻസിനെയും ഹ്യൂമൻ എക്സിസ്റ്റൻസിനെയൊക്കെ എന്ത് ചെയ്യാൻ തുടങ്ങി, ഫോക്കസ് ചെയ്യാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. മാത്രമല്ല അവർ ഗോഡ് എന്നുള്ള കോൺസെപ്റ്റിനെ കംപ്ലീറ്റ്ലി റിജക്ട് ചെയ്തിട്ടില്ലായിരുന്നു. പകരം അവരെന്താണ് ചെയ്തത്, ആ ഒരു ഗോഡും ഹ്യൂമനും തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പാണ് അവരെന്ത് ചെയ്തത്, ക്വസ്റ്റ്യൻ ചെയ്തത്. ആ ഒരു ക്വസ്റ്റ്യനിങ് പിന്നീട് എന്ത് ചെയ്തു, ആ ഒരു സോഷ്യൽ ഹൈറാർക്കിയെ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ഡിസ്ട്രാക്ട് ചെയ്തിട്ടുണ്ട്. ഫ്യൂഡൽ സിസ്റ്റം തന്നെ എന്ത് ചെയ്തു, ഡിക്ലൈൻ ചെയ്തു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി ഈ ഒരു സോഷ്യൽ ചേഞ്ചസ് ഷേക്സ്പിയറുടെ വർക്കിൽ എങ്ങനെയാണ് കാണാൻ സാധിക്കുക എന്ന് ചോദിച്ചാൽ മിഡിൽ ഏജസിലെ വർക്കുകളിലെല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നത് നോബിൾ ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ആയിരുന്നു. ക്ലർജി മെൻസ്, പ്രീസ്റ്റ്, നൈറ്റ് ഇങ്ങനെയുള്ള ക്യാരക്ടേഴ്സ് ഒക്കെ ആയിരുന്നു എന്ത് ചെയ്യുന്നിട്ടുള്ളത് മിഡിൽ ഏജസിലെ വർക്കുകളിൽ ഉണ്ടായിരുന്നത്. പക്ഷേ ഷേക്സ്പിയർ എന്ത് ചെയ്യാൻ തുടങ്ങി, എല്ലാ ക്ലാസ്സിലുള്ള അല്ലെങ്കിൽ എല്ലാ ക്ലാസ് ഡിസ് ഡിസ്റ്റിങ്ഷനിൽ പെടുന്ന ആൾക്കാരെയും തന്റെ വർക്കിൽ ക്യാരക്ടേഴ്സ് ആയിട്ട് പോർട്രേ ചെയ്യാൻ തുടങ്ങി. ഇതാണ് ആ ഒരു സോഷ്യൽ ചേഞ്ചസ് എങ്ങനെയാണ് ഷേക്സ്പിയറുടെ വർക്കുകളിൽ വന്ന വരുത്തിയിട്ടുള്ള മാറ്റങ്ങൾ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി മറ്റൊന്ന് റെക്യുസാൻസി ആക്ട് ആണ്. റെക്യുസാൻസി ആക്ട് എന്താന്ന് ചോദിച്ചാൽ നമുക്കറിയാം കാത്തലിക്സും ഉണ്ട് ക്രിസ്ത്യൻസും ഉണ്ട് അല്ലേ. അപ്പൊ ഈ ഒരു റെക്യുസാൻസി ആക്ട് എന്താണ് ചെയ്തിട്ടുള്ളത്, കാത്തലിക്സിനെ എന്ത് ചെയ്യുന്നു, ഫോഴ്സ്ഫുള്ളി ക്രിസ്ത്യാനിറ്റിയിലോട്ട് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു ആക്ട് ആണ് റെക്യുസാൻസി ആക്ട് എന്ന് പറയുന്നത്. മാത്രമല്ല കാത്തലിക്സിനെ എവിടെ കണ്ടാലും എന്താണ് കൊന്നു കളയാനുള്ള ഒരു ഓർഡർ ഒക്കെ ആയിരുന്നു അന്ന് ഗവൺമെന്റ് പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല ഈ ഒരു കണ്ടീഷനിലും ഷേക്സ്പിയർ എന്ത് ചെയ്തിട്ടുണ്ട്? കാത്തലിക് ക്യാരക്ടേഴ്സിനെ തൻ്റെ വർക്ക്സുകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് പബ്ലിക്കലി അദ്ദേഹം ഒരു ക്രൈസ്റ്റ് ആണ് അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റിയിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന് കരുതപ്പെടുന്നുണ്ടെങ്കിൽ പോലും സീക്രട്ട്ലി അദ്ദേഹം ഒരു കാത്തലിക് ആണ് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. സോ ഈ ഒരു പവർ ഡൈനാമിക്സ് ഒക്കെ എന്ത് ചെയ്യാൻ എന്ത് ചെയ്യാറുണ്ട്? ഷേക്സ്പിയറുടെ വർക്കുകളിൽ കാണാറുണ്ട്. അപ്പോൾ ഓക്കെ ആണല്ലോ, എന്തായിരുന്നു Elizabethan social and political changes ഉണ്ടായിട്ടുള്ളത്, അതെങ്ങനെയാണ് ഷേക്സ്പിയറുടെ വർക്കുകളിൽ റിഫ്ലക്ട് ചെയ്തിട്ടുള്ളത് എന്ന് മനസ്സിലായില്ലേ? ഇതൊരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്, നമ്മുടെ ഫസ്റ്റ് ബ്ലോക്കിൽ നിന്ന് തന്നെ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ ഇത്.